ഒരു വനത്തിൽ ഒരിക്കൽ ഒരു സന്യാസി ജീവിച്ചിരുന്നു. വളരെ ജ്ഞാനിയായ അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയും അറിവുമെല്ലാം കേട്ടറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം കേൾക്കുന്നതിനും ജ്ഞാനവചസ്സുകൾ ശ്രവിക്കുന്നതിനും വേണ്ടി വന്നുകൊണ്ടിരുന്നു. രാജകുമാരന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്താണ് വിദ്യ അഭ്യസിക്കാനായിട്ട് വന്നിരുന്നത്. അദ്ദേഹത്തിന് തൻ്റെ ആശ്രമത്തിൽ ധാരാളം ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ ആശ്രമത്തിനടുത്തുള്ള വനത്തിലൂടെ ഉലാത്തുമ്പോൾ അദ്ദേഹം ഈ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ വനത്തിനുള്ളിൽ ഒരു ചെറിയ ഒരു പെരുമ്പാമ്പും കുഞ്ഞിനെ കണ്ടു. വളരെ മൃദുലമായ ശരീരമുള്ള ആ പെരുമ്പാമ്പുഞ്ഞിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ വാത്സല്യം തോന്നി. അദ്ദേഹം അതിനെ കുറച്ച് നേരം നോക്കി നിന്നു. പിന്നീട് അദ്ദേഹം ആശ്രമത്തിലേക്ക് തിരിച്ചു പോന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ ആ പെരുമ്പാമ്പും കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആശ്രമ മുറ്റത്തൂടി ഇഴഞ്ഞു നടക്കുന്നത് കണ്ടു. അത് അവിടെയുള്ള ചെറിയ ചെറിയ പ്രാണികളെല്ലാം പിടിച്ച് ഭക്ഷിക്കുകയായിരുന്നു. കൗതുകം തോന്നിയ സന്യാസി ഇത്തവണയും അതിനെ അടുത്തുപോയി അതിൻ്റെ ദേഹത്തൊക്കെ ഉള്ള പ്രത്യേക തരത്തിലുള്ള മിന്നുന്ന ആ പാടുകളും അതിൻ്റെ നിശബ്ദമായിട്ടുള്ള ആ ചലനങ്ങളുമെല്ലാം സശ്രദ്ധം നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നോറും സന്യാസിക്ക് ഈ പെരുമ്പാമ്പിനോടുള്ള സ്നേഹവും ജിജ്ഞാസയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഈ പെരുമ്പാമ്പും കുഞ്ഞ് ആശ്രമത്തിന് ഉള്ളിൽ കയറി വന്നു. അപ്പോൾ സന്യാസി കരുതി, ഓ, ഈ പെരുമ്പാമ്പും കുഞ്ഞ് ബുദ്ധിമാൻ തന്നെ, അതിന് എന്നോട് അടുപ്പം കൂടുന്നുണ്ട്. അങ്ങനെ സന്യാസിയുമായിട്ടുള്ള പെരുമ്പാമ്പിൻ്റെ അടുപ്പം വർദ്ധിച്ചു വന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും പെരുമ്പാമ്പിനോട് കൂടുതൽ ഒരു സ്നേഹം സന്യാസിയുടെ ഉള്ളിലുണ്ടായി. പെരുമ്പാമ്പും അതനുസരിച്ച് തൻ്റെ പ്രവർത്തികളിലൂടെ സ്വാമിജിയോടുള്ള സന്യാസിയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു. സന്യാസിക്ക് ഒരു കാര്യം വ്യക്തമായി, ആശ്രമത്തിന് ചുറ്റുമുള്ള കൊച്ചു കൊച്ചു പ്രാണികളെയെല്ലാം ഈ പെരുമ്പാമ്പ് ഭക്ഷിക്കുന്നതുകൊണ്ട് തന്നെ താൻ കൂടുതൽ സുരക്ഷിതനാണ് എന്നൊരു ചിന്ത സന്യാസിക്കുണ്ടായി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സന്യാസി തന്നെ ചുറ്റുമുള്ള വനത്തിലൊക്കെ പോയി കൊച്ചു കൊച്ചു പ്രാണികളെയൊക്കെ പിടിച്ച്, ചെറിയ തവളകളെ തവളകളെയും പ്രാണികളെയൊക്കെ പിടിച്ച് ഈ പെരുമ്പാമ്പിന് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വേറൊരു ജീവിയെയും ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്നുള്ള ആ ആശ്രമത്തിലെ അലിഖിത നിയമം സന്യാസി വര്യൻ തന്നെ ലംഘിച്ചു അറിയാതെ. നാളുകൾ കടന്നുപോയി. പെരുമ്പാമ്പ് വളരാൻ തുടങ്ങി. അതിൻ്റെ വളർച്ചയോടൊപ്പം അവർ തമ്മിലുള്ള സ്നേഹവും ഊഷ്മളമായിക്കൊണ്ടിരുന്നു. ക്രമേണ ഊണിലും ഉറക്കത്തിലും എല്ലാം ഈ പെരുമ്പാമ്പിൻ്റെ വാസം സന്യാസോടൊപ്പമായി. സന്യാസിക്ക് ഈ പെരുമ്പാമ്പില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥയായി. തൻ്റെ ശിഷ്യന്മാരോടുള്ള അടുപ്പത്തേക്കാൾ കൂടുതൽ പെരുമ്പാമ്പിനോടുള്ള അടുപ്പം കൂടിക്കൂടി വന്നു. അദ്ദേഹം ക്രമേണ തൻ്റെ ശ്രദ്ധയും തൻ്റെ സമയവുമെല്ലാം ഈ പെരുമ്പാമ്പിന് വേണ്ടി ചെലവഴിക്കാൻ തുടങ്ങി. ധ്യാനത്തിലുള്ള ശ്രദ്ധ കുറഞ്ഞു, ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതിനുള്ള താല്പര്യം കുറഞ്ഞു. അദ്ദേഹം എല്ലായ്പ്പോഴും ഈ പെരുമ്പാമ്പിനോടൊപ്പം കഴിയാൻ തുടങ്ങി. അങ്ങനെ വനത്തിലുള്ള കൊച്ചു കൊച്ചു പ്രാണികളെ കൊല്ലാൻ തുടങ്ങിയ സന്യാസി ക്രമേണ കുറെ കഴിഞ്ഞപ്പോൾ വലിയ വലിയ മൃഗങ്ങളെയെല്ലാം കൊന്ന് ഈ പെരുമ്പാമ്പിന് കൊടുക്കാൻ തുടങ്ങി. ഈ സന്യാസി പെരുമ്പാമ്പിൻ്റെ വളർച്ചയിൽ അഭിമാനം കൊണ്ടു. ഇതാ എനിക്ക് ഒരു ഉറ്റ സുഹൃത്ത്, എനിക്ക് ഒരു മകൻ, എന്നെ സംരക്ഷിക്കാൻ പോന്നവൻ. അദ്ദേഹത്തിന് ഈ പെരുമ്പാമ്പിനോടുള്ള പുത്രവാത്സല്യം ഏറിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം വിചാരിച്ചു, തൻ്റെ സഹസന്യാസികളെക്കാളും ശിഷ്യന്മാരെക്കാളൊക്കെ തന്നോട് സ്നേഹം, അനുസരണ ഈ പെരുമ്പാമ്പിനാണ്. വളരെ നിശബ്ദമായിട്ടുള്ള അതിൻ്റെ കിടപ്പും അതിൻ്റെ ചലനങ്ങളും കണ്ടപ്പോൾ സന്യാസി വിചാരിച്ചു, വാസ്തവത്തിൽ ഈ പെരുമ്പാമ്പ് തന്നെയല്ലേ യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്? യാതൊന്നിനെയും കൂസാതെ എപ്പോഴും ധ്യാന നിമഗ്നനായി ചുരുണ്ടുകൂടി കിടക്കുന്ന സന്യാസി, ചുരുണ്ടുകൂടി കിടക്കുന്ന പെരുമ്പാമ്പ് തന്നെയല്ലേ യഥാർത്ഥ സന്യാസി എന്ന് നമ്മുടെ സന്യാസി വര്യൻ ചിന്തിച്ചു. അദ്ദേഹം കരുതി, ഈ പെരുമ്പാമ്പിൽ നിന്ന് ധാരാളം പഠിക്കുവാനുണ്ട്. ശിഷ്യഗണങ്ങളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ പെരുമ്പാമ്പിൽ നിന്ന് പഠിക്കുവിൻ. എത്രയോ ശാന്തനായിട്ടാണ് ഈ പെരുമ്പാമ്പ് കഴിഞ്ഞുകൂടുന്നത്, എത്രയോ വാത്സല്യത്തിലാണ് അത് എൻ്റെ അടുത്ത് വരിക. എന്ത് സ്നേഹമാണ് എനിക്ക് എനിക്കിത് അതിനോടും അതിനെന്നോടും. അങ്ങനെ പെരുമ്പാമ്പുമായിട്ടുള്ള അടുപ്പം വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടേയിരുന്നു ഓരോ ദിവസവും. അങ്ങനെ പെരുമ്പാമ്പ് വളർന്നു. പെട്ടെന്ന് ഒരു ദിവസം സന്യാസി ശ്രദ്ധിച്ചു, ഈ പെരുമ്പാമ്പിനെന്തോ അസുഖം ബാധിച്ചിരിക്കുന്നു. തീറ്റയിൽ താല്പര്യമില്ലാതെയായി, ഒന്നും ഭക്ഷിക്കുന്നില്ല, ഒരേ കിടപ്പാണ്. അതിന് ഇഷ്ടപ്പെട്ട ആഹാരം കൊടുക്കുന്നതിനായി സന്യാസി ശ്രമിച്ചു, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല.
യാതൊന്നും ഭക്ഷിക്കാതെയായി. സന്യാസി എല്ലായ്പ്പോഴും അതിൻ്റെ കൂടെ കിടപ്പായി. ഇപ്പോൾ സന്യാസിയും പുറത്തേക്ക് വരാറില്ല, ശിഷ്യന്മാരുടെ അടുത്ത് പോകുന്നില്ല, ധ്യാനമില്ല, യാതൊന്നുമില്ല. അങ്ങനെ സന്യാസിക്ക് ഏക വിഷമമായപ്പോൾ ഒരു ദിവസം സന്യാസി ഈ പെരുമ്പാമ്പിനെയും കൊണ്ട് വനത്തിന് പുറത്തുള്ളൊരു ഗ്രാമത്തിലെ ഭിക്ഷക്കാരൻ്റെ അടുത്ത് ചെന്നു. കാര്യങ്ങളെല്ലാം കേട്ടറിഞ്ഞ സന്യാസി ചോദിച്ചു, ആട്ടെ, ഈ പെരുമ്പാമ്പ് ഇപ്പോൾ ആരുടെ കൂടെയാണ് കിടപ്പ്? എൻ്റെ കൂടെയാണ്, സന്യാസി പറഞ്ഞു. അതെങ്ങനെയാണ് കിടക്കുന്നത്? അത് നീണ്ടു നിവർന്നാണ് കിടക്കുന്നത്. എൻ്റെ ഒപ്പത്തിന് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതിനെത്ര വളർച്ചയെത്തിയപ്പോൾ ഭിക്ഷക്കാരൻ ചോദിച്ചു. അത് ഇപ്പോൾ ഏതാണ്ട് എൻ്റെ ചെവിക്കൊപ്പം എത്തി. കാൽപാദം മുതൽ ചെവിക്കൊപ്പം അതിന് നീളമുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെയാണ് കിടക്കുന്നത്? തെല്ലൊരു അമ്പരപ്പോടെ ഈ ഭിക്ഷക്കാരൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ പെരുമ്പാമ്പിനെ വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുക. അത് നിങ്ങളെ വിഴുങ്ങുവാൻ ആഗ്രഹിക്കുകയാണ് അല്ലയോ സന്യാസി? നിങ്ങളുടെ കൂടെ കിടക്കുമ്പോൾ അത് നിങ്ങളുടെ അളവെടുത്തുകൊണ്ടിരിക്കുകയാണ് ദിവസം ദിവസവും. നിത്യേന നിങ്ങളുടെ ശരീര ശരീരത്തിൻ്റെ അളവെടുക്കാൻ വേണ്ടിയാണ് അത് നിങ്ങളോടൊപ്പം കിടക്കുന്നത്. അത് ഈ സന്യാസി ആയ നിങ്ങൾ ഈ പെരുമ്പാമ്പിനേക്കാൾ വലിപ്പം കുറഞ്ഞു, അതല്ലെങ്കിൽ പെരുമ്പാമ്പിന് നിങ്ങളെക്കാൾ നീളം വർദ്ധിച്ചു എന്ന് കണ്ടാൽ ആ നിമിഷം നിങ്ങളേത് വിഴുങ്ങും. ഇപ്പോൾ അതിൻ്റെ നീളം ചെവിക്ക് ഒപ്പമേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ തലയ്ക്കൊപ്പമായി കഴിയുമ്പോൾ അത് നിങ്ങളെ തിന്നും, വിഴുങ്ങും. അതിനു വേണ്ടിയാണ് അത് പട്ടിണി കിടക്കുന്നത്. കൂടുതൽ അതിന് തിന്നുവാനുള്ള ആ ഒരു ദഹന ശക്തി വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ് അത് നിങ്ങളോടൊപ്പം കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. എത്രയും വേഗം അതിനെ കൊണ്ടുപോയി കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. വളരെ വേദനയോടെയാണെങ്കിലും സന്യാസി ഭിക്ഷക്കാരൻ്റെ വാക്ക് കേട്ട് പെരുമ്പാമ്പിനെ വനത്തിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അങ്ങനെ തൻ്റെ ജീവനെ രക്ഷിക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളിലൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു പെരുമ്പാമ്പുണ്ട്. നമ്മളൊക്കെ ഒരു പെരുമ്പാമ്പിനെ വളർത്തുന്നുണ്ട്. ഈ പെരുമ്പാമ്പാണ് എല്ലാം എന്ന് വിചാരിച്ച് നമ്മൾ താലോലിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുമെന്ന് കരുതി നമ്മൾ ജീവനതുല്യം സ്നേഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പെരുമ്പാമ്പ് നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ സ്വന്തം ബന്ധം എന്ന് കരുതുന്നവരാകാം, അല്ലെങ്കിൽ നമ്മുടെ അധികാരം, അതല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിശക്തി, അറിവ്, അതല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം, സൗന്ദര്യം, സുഖം, ഏതെങ്കിലും ഒരു പെരുമ്പാമ്പിനെ ഞാൻ താലോലിക്കുന്നുണ്ട്.
നമ്മൾ ആ പെരുമ്പാമ്പിനെ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കുക വഴി മാത്രമേ നമ്മുടെ ഈ ലോക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പെരുമ്പാമ്പ് ഏതൊക്കെ രൂപത്തിൽ വരും നമുക്കറിയില്ല. ഏത് വേഷവും കെട്ടുവാൻ ഈ പെരുമ്പാ പെരുമ്പാമ്പിന് സാധിക്കും. ചിലപ്പോൾ അത് നമ്മുടെ നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ മുകളിലിരിക്കുന്ന പെരുമ്പാമ്പാവാം, അതല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്ന പെരുമ്പാമ്പാവാം. എന്തിനേറെ ആ അമിതമായ ആത്മവിശ്വാസം, അലസത, മറ്റുള്ളവരെ കഴിഞ്ഞും ഞാനാണ് നല്ലവൻ, ബുദ്ധിമാൻ, മറ്റു കൂടെയുള്ളവരൊന്നും എന്നോടൊപ്പം അത്ര മെച്ചമുള്ളവരല്ല, അവർക്കൊക്കെ എന്നോട് അസൂയയാണ്, ഇങ്ങനെ പലവിധ ചിന്തകളാകുന്ന സർപ്പങ്ങൾ, പെരുമ്പാമ്പുകൾ നമ്മളെ നിത്യേന നമ്മുടെ കൂടെ കിടന്നുകൊണ്ട് തന്നെ നമ്മളെ വിഴുങ്ങുന്നുണ്ട്, വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിഴുങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെരുമ്പാമ്പുകൾ നമുക്ക് തിരിച്ചറിയാം. ആ കണ്ണിന് ഇമ്പകരമെന്ന് തോന്നാം നമുക്ക്, നമ്മുടെ ജീവിതത്തിന് ഉതകുന്നതാണ് എന്ന് നമുക്ക് നമുക്ക് ചിന്ത വന്നേക്കാം ഒരു പക്ഷേ, അതെന്തെങ്കിലുമൊക്കെ ആകാം. അപ്പോൾ ആ പെരുമ്പാമ്പിനെ നമുക്ക് തിരിച്ചറിയാം. എത്രയും പെട്ടെന്ന് അതിനെ വിടേണ്ടടുത്ത്, അതിനെ എവിടെ നിന്ന് കിട്ടിയോ അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യം നമുക്ക് വീണ്ടെടുക്കാം. നമ്മുടെ മനസ്സിനെ വനങ്ങളിലൂടെ അലഞ്ഞു തിരിയാൻ അനുവദിക്കുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള പെരുമ്പാമ്പുകളെ കാണുകയും അതിനെ മനസ്സിൽ ഊട്ടി വളർത്തി വലുതാക്കി നമ്മളോടൊപ്പം പോരുന്ന ശക്തിയാക്കി അതിനെ മാറ്റി നമ്മളവസാനം വിഴുങ്ങപ്പെടുകയും ചെയ്യുക എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Please subscribe.